ഇംഗ്ലണ്ട് ലയൺസിനെതിരെയുള്ള ആദ്യ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ കരുൺ നായറിന് തകർപ്പൻ ഡബിൾ സെഞ്ചുറി. കരുണിനൊപ്പം 92 റൺസ് എടുത്ത സർഫ്രാസ് ഖാൻ്റെയും 94 റൺസ് എടുത്ത ധ്രുവ് ജുറലിൻ്റെയും മികവിൽ 557 റൺസാണ് ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ എ നേടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ലയൺസ് 237-ന് 2 എന്ന നിലയിലാണ് രണ്ടാം ദിനം കളി അവസാനിപ്പിച്ചത്. ആദ്യ ദിനം 186 റൺസോടെ പുറത്താകാതെ നിന്ന കരുൺ രണ്ടാം ദിനം 11-ാം ഓവറിലാണ് ഡബിൾ സെഞ്ചുറി തികച്ചത്. 272 പന്തുകൾ മാത്രമേ കരുണിന് ഇരട്ട ശതകം നേടാൻ വേണ്ടി വന്നുള്ളൂ എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് സമൻ അക്തറിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ 281 പന്തിൽ 204 റൺസ് കരുൺ നേടിയിരുന്നു. 26 ഫോറും ഒരു സിക്സും ഉൾപ്പെട്ട മനോഹരമായ ഇന്നിങ്സ് ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിവരവിന് കരുണിന് സഹായമായേക്കും എന്നാണ് ക്രിക്കറ്റ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. 5 മത്സരങ്ങൾ നീണ്ട ടെസ്റ്റ് പരമ്പരയ്ക്ക് തയ്യാറാകാൻ വേണ്ടി ഇന്ത്യൻ എ ടീമിൽ ഉൾപ്പെടുത്തി കരുണിനെ നേരത്തെ ഇംഗ്ലണ്ടിലേക്ക് അയച്ചത് കോഹ്ലിക്ക് പകരം ടീമിൽ 4-ാം നമ്പറിലേക്ക് പരിഗണിക്കാൻ തന്നെയായിരിക്കും. 2016-ൽ ഇംഗ്ലണ്ടിനെതിരെ ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ കരുൺ പിന്നീട് ടീമിൽ നിന്ന് പുറത്താവുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2024-25 ആഭ്യന്തര സീസണിൽ 9 സെഞ്ചുറി അടിച്ച് മികച്ച ഫോമിലെത്തിയ കരുൺ ഇപ്പോൾ ഡബിൾ സെഞ്ചുറി അടിച്ച് ക്രിക്കറ്റ് ലോകത്തിൻ്റെ ശ്രദ്ധ തന്നിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അശ്വിനും ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങളില്ലാത്ത ഇന്ത്യൻ ടീമിലേക്ക് പരിചയസമ്പന്നനായ കരുണിനെ ഗംഭീർ പരിഗണിക്കുക തന്നെ ചെയ്യുമെന്ന് കരുതാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.